Hi, welcome to Deeps Kitchen. അപ്പം നമ്മളിന്ന് ദീപ്സ് കിച്ചണിൽ വളരെ ടേസ്റ്റി, വെറൈറ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് ചെയ്യുന്നത്. ഉരുളക്കിഴങ്ങ്, മുട്ട, ചീസ് ഒക്കെ ചേർത്തിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ്. ഇവിടെ ഞാൻ 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, 2 മുട്ട ആവശ്യം വെച്ചിട്ടുണ്ട്, കുറച്ച് ചീസ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതേപോലെ ഒരു ഗ്രേറ്റർ എടുത്തിട്ട് ഈ ഉരുളക്കിഴങ്ങും മുട്ടയും നമ്മളെ ചീസും എല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഒരു ബൗളിലോട്ടിടാം. ഫസ്റ്റ് നമുക്ക് ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് ഇടുമ്പോൾ നല്ല കംപ്ലീറ്റ് ആയിട്ട് അത് നല്ല പൊടിഞ്ഞ് കിട്ടും. നമ്മൾ ഉടച്ചെടുക്കുന്നതിനേക്കാളും എപ്പോഴും ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പം ഞാൻ ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഈ മുട്ടയും ഗ്രേറ്റ് ചെയ്യാം. നമ്മൾ മുട്ട ഗ്രേറ്റ് ചെയ്ത് ചേർക്കുമ്പോൾ ഉള്ള ബെനിഫിറ്റ് എന്തെന്ന് പറഞ്ഞാൽ കുട്ടികളൊന്നും അറിയില്ല ഇതിൽ മുട്ട ചേർത്തിട്ടുണ്ട് എന്ന്. അത്രയും ഇതാ കണ്ടല്ലോ, നല്ല നൈസായിട്ട് ഇത് കിട്ടും. അപ്പോൾ അവരറിയേയില്ല ഒരു മുട്ട ഇതിലുണ്ട് എന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് മുട്ടയും നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി എന്താ മുട്ടയും ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ചീസ് ഗ്രേറ്റ് ചെയ്യാം. അപ്പോൾ ചീസ് നിങ്ങൾക്ക് ചീസ് ഏത് ചീസാണോ കയ്യിൽ ഉള്ളത് അതിനെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, എല്ലാം ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് സവാള, ചെറുതായിട്ട് നുറുക്കിയ സവാള, വളരെ ഫൈനായിട്ട് വേണം സവാള ചോപ്പ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അകത്തെ ആ അരിയൊക്കെ മാറ്റിയതിന് ശേഷം കൊടുക്കണം. പിന്നെ ഇനി നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചേർക്കാനായിട്ട്. കാരണം നമ്മൾ ഈ ചീസിൽ ഉപ്പുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്താണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഉപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ ചീസ്, ഇഞ്ചി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒക്കെ കണ്ടിട്ട് വേണം അതിലോട്ട് ഉപ്പ് ചേർക്കാനായിട്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് ഇതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമ്മളിത് ഇങ്ങനെ വെച്ചേക്കണം. അതിന് ശേഷം മാത്രം നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. നിങ്ങൾ മിക്സ് ചെയ്തിട്ട് ഉറപ്പായിട്ട് അരമണിക്കൂർ വെച്ചേക്കണം. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളിതിനെ ഒരു എന്താ പറയുക കട്ട്ലറ്റിൻ്റെ ആ ഒരു ഷേപ്പിന് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചേക്കണം. ഓക്കെ, അപ്പം നല്ല പൊടിയാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഉറപ്പായിട്ട് ചെയ്യണം.
ഇവിടെ ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മുട്ടയിലോട്ട് ഒരു അര ടീസ്പൂൺ മൈദ ചേർക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ മുട്ടയും മൈദയും കൂടെ ചേർത്ത് നല്ലൊരു കോട്ടിങ് ഇതിന് കൊടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് ഇത് കിട്ടും. ഓക്കെ, അരമണിക്കൂർ ആയി ഞാൻ അതെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മൾ മൈദയും മുട്ടയും ചേർന്നുള്ള കൂട്ടും ഇതാ റെഡി. അപ്പം നമുക്കിനി ഓരോ ഇതായിട്ട് എടുത്തിട്ട് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് നമ്മൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിന് റോൾ ചെയ്തിട്ട് നമ്മൾ ഈ മുട്ടയും മൈദയും ചേർന്നുള്ള മിക്സിൽ ഒന്ന് ഡിപ്പ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് ഒരു സ്പൂണ് കൊണ്ട് നമുക്കതൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ കയ്യിൽ മുട്ടയുടെ ഇതുണ്ട്, അതുകൊണ്ടൊരു സ്പൂണ് കൊണ്ട് നിങ്ങളത് ഒന്ന് കോട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, രണ്ട് ഭാഗവും ഒരുപോലെ നമ്മുടെ ബ്രെഡിൻ്റെ ആ ഒരു കോട്ടിങ് കിട്ടണം. ഓക്കെ, അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിനി ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല ഗോൾഡൻ കളറിൽ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഓക്കെ, തിരിച്ചും മറിച്ചു വിട്ട് നല്ലൊരു ഗോൾഡൻ കളർ വരുന്നത് വരെ നിങ്ങളത് ഫ്രൈ ചെയ്യണം. ഇതാ കണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നോക്കിയിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്കിനിയും നല്ലൊരു അടിപൊളി ഹെൽത്തി ഈസി റെസിപ്പിയായിട്ട് കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ പേർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching Deeps Kitchen.